നമസ്കാരം. Ganasadanam School of Music പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് രാഗങ്ങൾ എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാം അല്ലെങ്കിൽ കണ്ടുപിടിക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു ക്ലാസ്സാണ്. നമുക്ക് അനേക രാഗങ്ങളുണ്ട്. പക്ഷേ ഈ രാഗങ്ങളുടെ ആ വ്യത്യാസം അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് അതിൻ്റെ അതിൻ്റെ ആ രാഗത്തിലുള്ള ആ സ്വരങ്ങളുടെ സ്ഥാനങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യത്തെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഉള്ള ഒരു ചെറിയ വിവരണമാണ് നിങ്ങളിൽ ഞാൻ ഇന്ന് തരാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് സ്വരങ്ങളുടെ സ്ഥാനങ്ങളാണ്. പന്ത്രണ്ട് സ്വരസ്ഥാനങ്ങളാണ് ഉള്ളത്. പക്ഷേ പന്ത്രണ്ട് സ്വരസ്ഥാനങ്ങളുണ്ടെങ്കിൽ പോലും പതിനാറ് സ്വരസ്ഥാനങ്ങളാണ് മൊത്തത്തിൽ ഇപ്പം നമ്മുടെ ക്ലാസിക്കൽ മ്യൂസിക്കിൽ ഉപയോഗിച്ച് വരുന്നത്. ഷഡ്ജം, ശുദ്ധഋഷഭം, ചതുർശ്രുതി ഋഷഭം, സാധാരണ ഗാന്ധാരം, അന്തർഗാന്ധാരം, ശുദ്ധമധ്യമം, പ്രതിമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം, ചതുർശ്രുതി ദൈവതം, കൈശി നിഷാദം, കാകളി നിഷാദം. അങ്ങനെ പന്ത്രണ്ട് ശ്രുതിയാണ്, പന്ത്രണ്ട് സ്വരസ്ഥാനങ്ങൾ. എങ്കിൽ പോലും ഇനി ഒരു നാലെണ്ണൂടെയുണ്ട്. ശുദ്ധഗാന്ധാരം, പിന്നെ അത് കഴിഞ്ഞ് ഷഡ്ശ്രുതി ഋഷഭം, അതുപോലെ തന്നെ ശുദ്ധനിഷാദം, ഷഡ്ശ്രുതി ദൈവതം. അപ്പം നിങ്ങൾക്ക് ചോദിക്കാം, അത് ഏതാണ്? പന്ത്രണ്ട് ഇത് സ്ഥലങ്ങളിലേ ഉള്ളൂ, അതിൻ്റെ ഇടയ്ക്ക് നാലെണ്ണോടെ പിന്നെ എക്സ്ട്രാ കൂടി വരുന്നുണ്ട്. അത് പറഞ്ഞാൽ ചതുർശ്രുതി എന്ന് പറഞ്ഞാൽ രീ ടു അല്ലെങ്കിൽ ചതുർശ്രുതി ഋഷഭമാണ് ശുദ്ധഗാന്ധാരമായിട്ട് നമ്മൾ പാടുന്നത്. കനകാംഗി, രത്നാംഗി, ഗാനമൂർത്തി ഇതിനൊക്കെ ശുദ്ധഗാന്ധാരമാണ് രാഗത്തിനുള്ള. എന്ന് പറഞ്ഞാൽ രീ നിങ്ങൾക്ക് ഇപ്പം പെട്ടെന്ന് മനസ്സിലാകാൻ പറ്റുന്നതാണ് രീ ടു. നിങ്ങൾ വേറെ കാര്യം ശ്രദ്ധിക്കുക, ഈ വീഡിയോ നിങ്ങൾ മൊത്തമായിട്ട് കണ്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കുള്ളൂ. അല്ലാണ്ട് ഞാനിത് ഒരിക്കലും വലിച്ചു നീട്ടി വലിച്ചു നീട്ടി ഒന്നും പറയുന്നില്ല. ചിലർ പറയുന്നുണ്ട് പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ. പെട്ടെന്ന് പറഞ്ഞു തീർക്കാനാണെങ്കിൽ അവർക്ക് ഈ വീഡിയോ കാണണ്ട, കാണാതെ അവർക്ക് വേറെ എന്തെങ്കിലും കാര്യം ചെയ്താൽ പോരെ. നമുക്ക് ഒരു കാര്യം പറഞ്ഞു വരുമ്പോഴാണ് അതിനോട് ബാക്കിയായിട്ട് നമുക്കൊരു കാര്യങ്ങൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാൻ സാധിക്കുള്ളൂ. അപ്പം നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്കിത് പ്രയോജനപ്പെടുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്കിത് യാതൊരു പ്രയോജനപ്പെടുന്ന വീഡിയോ അല്ല. അപ്പം പിന്നെ സാധാരണ ഗാന്ധാരം ആണ് ഷഡ്ശ്രുതി ഋഷഭമായിട്ട് വരുന്നത്. ഏ എന്ന് പറഞ്ഞാൽ ഗ വൺ.
ഏ ഗ വണ്ണാണ് ഷഡ്ശ്രുതി ഋഷഭം എന്ന് പറഞ്ഞാൽ നമുക്ക് തോ മറ്റേ നാട്ടരാഗം സരി ഈ അത്. പിന്നെ ചതുർശ്രുതി ഋഷഭ ദൈവതമാണ് ശുദ്ധ നിഷായിട്ട് തന്നെ the to. ഏ പറഞ്ഞില്ല? അല്ലെങ്കിൽ ചതുർശ്രുതി ദൈവതം the to, അതാണ് ശുദ്ധ നിഷാദം. അതിനെ നീ വൺ, നീ വണ്ണാണ് ഷഡ്ശ്രുതി ദൈവതമായിട്ട് വരുന്നത്. അപ്പുറം പതിനാറ് സ്വരസ്ഥാനങ്ങൾ വരുന്നുണ്ട്. ഈ പതിനാറ് സ്വരസ്ഥാനങ്ങൾ നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് ഈ രാഗം ഏതാണെന്ന് നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റും. നമുക്ക് രാഗങ്ങളുടെ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പം നമുക്ക് ഈ സ്വരങ്ങൾ മാറുമ്പം രാഗങ്ങളിൽ വരുന്ന മാറ്റത്തെക്കുറിച്ച് നമുക്ക് ഇന്നൊന്ന് നോക്കാം. ഒന്ന് മായാമാളവഗൗള രാഗം, രണ്ട് തോടി രാഗം, മൂന്ന് ഹരഹരപ്രിയ രാഗം. ഈ മൂന്ന് രാഗത്തിൽ തമ്മിലുള്ള വ്യത്യാസം നമുക്കിന്ന് നോക്കാം. സ മായാമാളവഗൗള രാഗം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. സ രി ഗ മ പ ദ നി സ. ഇതിനി നമുക്ക് തോടി രാഗത്തിൽ അവരോഹണം പാടുകയാണ്. സാ നി ദ പ മ ഗ രി സ. കണ്ടോ? സാ നി ദ പ മ ഗ രി സ. ഹരഹരപ്രിയ രാഗമാണെങ്കിലോ സ രി ഗ. മായാമളാണെങ്കിലോ സ രി ഗ സ രി ഗ സ രി ഗ. ഹരഹരപ്രിയ. സ മായാമളം സ രി ശുദ്ധഋഷഭം. ഇനി ചതുർശ്രു ചതുർശ്രുതി ഋഷഭം എരി ടു സ രി ഗ ഗ വൺ. ഗ വൺ ആയപ്പോഴത്തേക്കും കണ്ടോ മറ്റേ മറ്റേ ഗ ടു ആയിരുന്നല്ലോ. സ രി ഗ സ രി ഗ. തോടിയാണെങ്കിലോ സ രി ഗ രി സ സ രി ഗ സ സരി ഗ സരി ഗ സരിഗ സരിഗ എന്ന് മാത്രം. ഓക്കെ, ഇപ്പം മയമളം സരി ഗ. ഇനി ഋഷഭം മാറുവാണ്. സരി ഗ ഗാന്ധാരവും മാറി ഋഷവും മാറി, സാധാരണ ഗാന്ധാരായി, അതുപോലെ തന്നെ ചതുർശ്രുതി ഋഷമായി ഹരഹരപ്രിയയുടെ. ഇനി തോടിയാണെങ്കിൽ ഋഷവും അത് തന്നെ, പക്ഷേ സാധാരണ ഗാന്ധാരായി. സരി ഗ രി സരി ഗ സരി ഗ മയമളം സരി ഗ ഉണ്ടോ പാ. അതുപോലെ മ മ എല്ലാം ഇവർക്കെല്ലാം കോമൺ ആണ്. പാദ നീ സ മയമളം പാദ നീ സ തോടിയുടെ പാദ നീ ശുദ്ധവേദം കൈശി നിഷാദം, അതാണ് തോടിക്ക് വരുന്നത്. പാദ നീ സ. പക്ഷേ ഇനി നമുക്ക് അത് ഹരഹരപ്രിയ ആണെങ്കിലോ ദൈവതം മാറി ചതുർശ്രുതി ദൈവതയായി. പാദ നീ പദ നീ സ. അപ്പം സ നീ സ നീ ദ പ സ നീ ദ പ സ നീ ദ പ തോടി സ നീ ദ പ സ നീ ദ പ സ നീ ദ പ മ ഗ രി സ സ നീ ദ പ മ ഗ രി സ സ നീ ദ പ മ ഗ രി സ മയവളം സ നീ ദ പ മ ഗ രി സ. അപ്പം സരി ശുദ്ധരിഷവും സരി ചതുർശ്രുതിരിഷവും, അതെല്ലാം ഗാന്ധാരം. സരി ഗ സാധാരണ ഗാന്ധാരം. സരി ഗ ഗ കാരണം ആ ഗാന്ധാര സാധാരണ ഗാന്ധാരത്തിൻ്റെ ശകലോടെ കൂടുതൽ ഗ ഗ ഗ ഗ ഗ ഗ ഗ ഗ കണ്ടോ വ്യത്യാസം കണ്ടോ? ഗ ഗ മ പാദ ശുദ്ധവിധം പാദ ചതുർശ്രുവിധം പാദ പാദ. അതുപോലെ പാദ നീ കാളിഷാദം പാദ നീ കൈശിനിഷായി പാദ നീ അല്ലെ നീ ചതുർശ്രുവിധമാവുകയാണ്. പാദ നീ പാദ നീ സ നി ദ സ നി ദ സ നി ദ മായമളം സ നി കാളിഷാദം ദ പ ശുദ്ധവിധം പഞ്ചമം നി സ നി ദ പ സ നി സ നി കൈശിനിഷാദി സ നി ദ ചതുർശ്രുതവിധം ത പ സ നി ദ പ സ നി ദ പ മായവളം സ നി ദ പ സ നി ദ പ സ നി ദ പ മ ഗ രി സ. കണ്ടോ? മ ഗ രി സ മ ഗ രി സ. കാന്താരത്തിൻ്റെ വ്യത്യാസം ഗ ഗ ഗ ഗ ഗ ഗ പാദ പാദ. കണ്ടോ? പാദ പാദ വലിയ ദൈവതം പാദ ശുദ്ധവിധം പാദ ചതുർശ്രവിധം നീ നീ കൈശിനിഷ നീ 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 സാ നീ സാ നീ. കണ്ടോ? സാ നീ സാ നീ സാ നീ സാ നീ the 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 പ the the പ മ ഗ ഗ ഗ ഗ രി രി മ മ ഗ രി മ ഗ രി മ ഗ രി മലയാളം സ. ഇങ്ങനെയോ ഈ സ്വരങ്ങളുടെ ഇതുപോലുള്ള സ്ഥാനങ്ങൾ നിങ്ങൾ പതിനാറ് സ്വരങ്ങളുടെ സ്ഥാനങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രാഗങ്ങൾ കണ്ടുപിടിക്കാം. രാഗങ്ങൾ ഏതാണ്, അല്ലെങ്കിൽ നമുക്ക് മനോരമ പാടുമ്പോൾ രാഗം വിസ്തരിക്കുമ്പോൾ എന്ന് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്വരസ്ഥാനങ്ങൾ നമ്മളിൽ കറക്റ്റായി കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ സംഗീതം പഠിക്കാൻ തുടങ്ങുന്നത്. അതുവരെ നമ്മൾ സംഗീതം പഠിക്കാൻ തുടങ്ങുമല്ല. ഈ സ്വരസ്ഥാനങ്ങൾ മനസ്സിലാക്കാനുള്ള അഭ്യാസ പാഠങ്ങളാണ് നമ്മൾ പഠിക്കുന്നത് ആദ്യം. ഇത് സ്വരസ്ഥാനങ്ങൾ പതിനാറ് സ്വരങ്ങൾ, പന്ത്രണ്ട് അല്ലെങ്കിൽ പതിനാറ് പതിനാറ് സ്വരങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെ മുതലാണ് നമ്മൾ യഥാർത്ഥത്തിൽ സംഗീതം കൈകാര്യം ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് രാഗം വിസ്തരിക്കാൻ സാധിക്കും, മനോർമ്മം നമുക്ക് പാടാൻ സാധിക്കും. മനോർമ്മം രാഗവിസ്താരണവും മനോർമ്മ പെട്ടതാണ്, ഇത് രണ്ടും ഒന്ന് തന്നെയാണ്, പക്ഷേ രണ്ട് രീതിയാണെന്നുള്ളൂ. അപ്പം നമുക്ക് രാഗങ്ങൾ ഏത് രാഗങ്ങളാണ് കേൾക്കുമ്പോൾ നമുക്കറിയാം ഇന്ന ഇന്ന സ്വരസ്ഥാനങ്ങളാണ് ആ രാഗത്തിലുള്ളത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം സ സ രി ഗ സ രി ഗ മ ഗരി സരി ഗരി സരി ഗ മ. അത് ഇനി സരി ഗ മ ഗരി സരി ഗരി സരി ഗ മ. ഇനി സരി ഗ മ ഗരി സരി ഗരി സരി ഗ മ. കണ്ടോ ഇതിൻ്റെ വ്യത്യാസം കണ്ടോ? സരി ഗ മ ഗരി സരി ഗരി സരി ഗ മ സരി ഗ മ ഗരി സരി ഗരി സരി ഗ മ സരി ഗ മ ഗരി സരി ഗരി സരി ഗ മ എന്ന് പറയുമ്പോൾ നമുക്ക് ഇത് ആദ്യം മയമുളം പാടാമേ. സാ നി ദ പ ദ നി സ നി ദ നി സ നി ദ പ. ഇനി തോടിയുടെ സ നി ദ പ ദ നി സ നി ദ നി സ നി ദ പ. ഇനി ഹരഹരപ്രിയയുടെ നോക്കാം. സ നി ദ പ ദ നി സ നി ദ നി സ നി ദ പ നി ദ പ മ പ ദ നി ദ പ ദ നി ദ പ മ നി ദ പ മ പ ദ നി ദ പ ദ നി ദ പ മ നി ദ പ മ പ ദ നി ദ പ ദ നി ദ പ മ. അപ്പോൾ ഈ സ്വരങ്ങളിങ്ങനെ മാറുമ്പോഴത്തേക്ക് ഇത് ഇതിൻ്റെ ഭാവങ്ങൾ മാറുക, സ്വരസ്ഥാനങ്ങൾ മാറുമല്ലേ. ശുദ്ധവിധം പാടിൻ്റെ ശുദ്ധവിധം അത് ചതുർസ്വ ആക്കി കൈശിനിഷാണെങ്കിൽ കാളിനിഷാകുമ്പോഴത്തേക്കും സ്വരങ്ങളുടെ ആ സ്ഥാനങ്ങൾ മാറുമ്പോഴത്തേക്കും ഇതിൻ്റെ ഭാവ രാഗഭാവങ്ങൾ മാറും. അതുകൊണ്ട് നിങ്ങൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വിശദമായിട്ട് നിങ്ങൾ അത് സമയമെടുക്കും. കാരണം അത് വരിശകളെടുത്ത് നമ്മൾ ഓരോ അതിനാണ് ഈ ഓരോ വരിശകളും നന്നായിട്ട് പഠിക്കണം പഠിക്കണം എന്ന് പറയാൻ കാരണം പല ആ വരിശകൾ എന്നിട്ട് പല രാഗത്തിലേക്കും നമ്മൾ മാറ്റണം. ഇപ്പം ഈ ഹരഹരപ്രിയ തോടി ഇങ്ങനെ ഈ രാഗത്തിലേക്ക് ഇങ്ങനെ ആ ഓരോ രാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങളെ നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിൽ പാടാൻ ശ്രമിക്കണം. അന്നേരം നമുക്കിതിൻ്റെ വ്യത്യാസങ്ങൾ നമുക്ക് മനസ്സിലാകും. സ്വരസ്ഥാനങ്ങൾ പിടിക്കാനുള്ള ആ ഒരു നോളജും നമുക്ക് ഉണ്ടാവും. അപ്പം ഈ രീതിയിൽ നിങ്ങൾ നന്നായിട്ടിരുന്ന് വർക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ രാഗങ്ങൾ കണ്ടുപിടിക്കാനുള്ള അല്ലെങ്കിൽ രാഗങ്ങളുടെ വ്യത്യാസം കണ്ടുപിടിക്കാനും അതുപോലെ സ്വരസ്ഥാനങ്ങൾ പാടാനും മനോരമ പാടാനും നിരവധി ഇങ്ങനെയുള്ള എല്ലാ സംഗീതത്തിലെ എല്ലാ വശങ്ങളും നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് പറ്റുന്നവർക്ക് അല്ലെങ്കിൽ ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. വീണ്ടും നമുക്ക് അടുത്ത ഒരു സബ്ജക്റ്റുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.